നമസ്കാരം. വിവാദങ്ങൾ ലൂസിഫറിനെ വിടാതെ പിന്തുടരുകയാണ്. ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സമരഗാനം വരിക വരിക സഹചരെ എന്ന ഗാനത്തിനെതിരെയാണ് പുതിയ വിവാദം. DeepakDev സംഗീതം പകരുന്ന ചിത്രത്തിലെ ഗാനം യഥാർത്ഥ സമരഗാനത്തിന്റെ ഭംഗിയെ നശിപ്പിക്കുന്നതാണെന്നാണ് പുതിയ ആരോപണം. മാത്രമല്ല, ദേവരാജൻ മാസ്റ്റർ ഈണമിട്ട ഗാനത്തെ പുനഃസൃഷ്ടിച്ചപ്പോൾ ഓർക്കസ്ട്രേഷൻ എന്ന പേരിൽ ചെയ്തിരിക്കുന്ന പേക്കൂത്തും അസഹ്യവും അശ്ലീലവുമാണെന്നും രൂക്ഷഭാഷയിൽ വിമർശിച്ച് GDevarajan മാസ്റ്റർ സ്മാരക സംഘടനയാണ് രംഗത്തെത്തിയത്. സംഘടന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ദീപക് ദേവിനെതിരെ മോശമായ ഭാഷയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. മുൻപ് CI എന്ന ചിത്രത്തിന് വേണ്ടി ഗോപി സുന്ദറും ആക്രമണത്തിനിരയായിട്ടുണ്ടെന്ന് സംഘടന ആരോപിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കാണാൻ ഭംഗിയും ഓമനത്വവുമുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ തട്ടിയെടുത്ത ശേഷം കണ്ണു കുത്തിപ്പൊട്ടിച്ചും അംഗവിഹീനരാക്കിയും ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുന്ന ഭിക്ഷാടന മാഫിയ ഓർമ്മിപ്പിക്കുന്ന സംഗീത ചോരണമാണ് അടുത്ത കാലത്തായി മലയാള ചലച്ചിത്ര സംഗീത രംഗത്തെ ചില സംഗീതജ്ഞർ ചെയ്യുന്നത്. ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് Lucifer എന്ന സിനിമയിൽ കൈകാലുകൾ ഛേദിക്കപ്പെട്ട കണ്ണു പൊട്ടിച്ച് വികലമാക്കി ഉപയോഗിച്ച വരിക വരിക സഹചരി എന്ന സമരഗാനം. ഉറങ്ങിക്കിടന്ന ഒരു ജനതയെ സമരോത്സുകരാക്കിയ ആ ഗാനത്തിന് GDevarajan മാസ്റ്റർ നൽകിയ ഈണം ദേഹവും ദേഹിയും പോലെ പരസ്പര ബന്ധിതമാണ്. മാസ്റ്റർ നേരിട്ട് പഠിപ്പിച്ച ഗായകർ വേദിയിൽ അവതരിപ്പിക്കുന്നതും ദൂരദർശന് വേണ്ടി റെക്കോർഡ് ചെയ്ത് അവതരിപ്പിക്കുന്നതും കേൾക്കുകയും കാണുകയും ചെയ്തിട്ടുള്ള ഒരു സംഗീത പ്രേമിക്ക് DeepakDev എന്ന സംഗീത സംവിധായകൻ വികലമാക്കിയ ഈ ഗാനം കേൾക്കുമ്പോൾ ദുഃഖവും രോഷവും ഉണ്ടാവുക സ്വാഭാവികം. മഹാകവി കാളിദാസൻ മുതൽ വലുതായി അറിയപ്പെടാത്ത എഴുത്തുകാർ വരെയുള്ളവരുടെ കൃതികളെ മാസ്റ്റർ സമീപിച്ചത് ഒരേ വികാരത്തോടെയായിരുന്നു. എഴുത്തുകാരൻ ഉദ്ദേശിച്ച ഭാവം കേൾവിക്കാരനിലേക്ക് ആഴ്ന്നിറങ്ങാൻ പോകുന്ന സംഗീതം മാത്രമേ മാസ്റ്റർ സൃഷ്ടിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് മലയാള ചലച്ചിത്ര സംഗീതത്തിലെ ഒരേ ഒരു മാസ്റ്ററായി ദേവരാജൻ മാറിയത്. കീബോർഡ് ഉപയോഗിച്ചുള്ള ഒരു ബെൽ ശബ്ദം പോലും എവിടെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് മാസ്റ്റർക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. സ്വന്തം ഗാനങ്ങളിൽ തബല ഉൾപ്പെടെയുള്ള താളവാദ്യങ്ങളുടെ താളക്രമം നിശ്ചയിച്ചിരുന്നതും മാസ്റ്റർ തന്നെയായിരുന്നു. അന്യഭാഷകളിൽ നിന്നും മോഷ്ടിച്ച ഈണവും കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് അറിയാവുന്ന ഒരാളും പിന്നെ അത്യാവശ്യം ചർമ്മശേഷിയും കൂടിയായാൽ സംഗീത സംവിധായകനും റിയാലിറ്റി ജഡ്ജിയും സൃഷ്ടിക്കപ്പെടുന്ന ഇക്കാലത്ത് ഇതൊന്നും തെറ്റല്ലായിരിക്കാം. പാടിക്കഴിഞ്ഞ ശേഷം ഒരക്ഷരമോ ഒരു ദീർഘമോ തെറ്റിയാൽ അവ മാത്രം ശരിയാക്കാനും ഏത് കഴുതരാഗക്കാരന്റെയും ശ്രുതി ശുദ്ധമാക്കാനും പോന്ന സാങ്കേതിക വിദ്യകൾ നമുക്ക് സ്വന്തമാണ്. അതിന്റെ പിൻബലത്തിൽ പലരും മഹാസംഗീതജ്ഞരായി വിലസുന്നുമുണ്ട്. ആയിക്കോളൂ, തർക്കമില്ല. ഇവയൊന്നുമില്ലാത്ത കാലത്ത് പാട്ടുകാരും ഉപകരണ സംഗീതക്കാരും സംഗീത സംവിധായകനിൽ നിന്ന് നേരിട്ട് പഠിച്ച് പാടി റെക്കോർഡ് ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ സുവർണകാലത്തിലെ മനോഹര സൃഷ്ടികളിലൊന്നാണ് വരിക വരിക സഹചരേ എന്ന ഗാനം. മുരളി ഗോപി എന്ന മികച്ച ഗായകനിലൂടെ DeepakDev ഈ ഗാനത്തിൽ കാട്ടിക്കൂട്ടിയ വൃത്തികേടും ഓർക്കസ്ട്രേഷൻ എന്ന പേരിൽ ചെയ്തിരിക്കുന്ന പേക്കൂത്തും അസഹ്യവും മാത്രമല്ല അശ്ലീലവുമാണ്.